ഹലോ, നമ്മളുടെ ആ ചെറിയ ബിസിനസ്സിൽ നിന്ന്, നമ്മളുടെ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആവട്ടെ, സർവീസ് ബേസ്ഡ് ബിസിനസ് ആവട്ടെ, ഈ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത്. അതിൻ്റെ കുറച്ച് രഹസ്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. പലരുടെയും തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നല്ലൊരു സർവീസ് ഉണ്ടായാൽ മതി, കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് ഓടി വരുമെന്നാണ് പലരും തെറ്റിദ്ധരിച്ചു വെച്ചാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഡക്റ്റ് എത്ര നല്ലതാണെങ്കിലും സർവീസ് എത്ര നല്ലതാണെങ്കിലും നമ്മൾ നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ അറിയണം. നമ്മളുടെ പ്രൊഡക്റ്റ് ആവട്ടെ, സർവീസ് ആവട്ടെ, സ്ഥാപനമാവട്ടെ, നിങ്ങളെന്നൊരു വ്യക്തിയാവട്ടെ, എന്തും ആയിക്കോട്ടെ, അത് നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മളുടെ കസ്റ്റമർ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പലരുടെയും തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു, വലിയ ഓർഡറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് നല്ല രീതിയിൽ പോകണില്ല, അപ്പോൾ നിങ്ങൾ അടുത്തതുമായിട്ട് ചാടും, അതും നല്ല രീതിയിൽ പോകണില്ല, അടുത്തതുമായിട്ട് ചാടും. കാര്യം ഇങ്ങനെ ചാടി കളിക്കുന്ന ആളുകളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതെന്നാണ്. ഒരിക്കലുമല്ല. ഒരു ചെറിയ പങ്ക് പ്രൊഡക്റ്റിനും സർവീസിനും ഉണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു ഭീമമായിട്ടുള്ള ഭാഗം, നിങ്ങളുടെ ആ ബിസിനസ് വിജയത്തിൻ്റെ ഭീമമായിട്ടുള്ള ഭാഗം കിടക്കുന്നത് മാർക്കറ്റിങ്ങിലാണ്. എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം എന്നുള്ളതിലാണ്. കസ്റ്റമറെ കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കസ്റ്റമറെ കണ്ടെത്താനുള്ള മാർക്കറ്റിംഗ് സ്കില്ല് നിങ്ങൾക്കില്ലെങ്കിൽ എന്തിറക്കിയിട്ടും കാര്യമില്ല. ഒരു ആവറേജ് പ്രൊഡക്റ്റ് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്ന സംരംഭകനായിരിക്കും കൂടുതൽ മണി മേക്ക് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് വേണ്ടത്ര രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാതെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളേക്കാളും. നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെ കസ്റ്റമേഴ്സിലേക്ക് എത്താം എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ബിസിനസ് വളരെ കുറഞ്ഞ ലോ കോസ്റ്റിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നത് ഓൺലൈനിലൂടെയാണ്. യാതൊരു സംശയവും അതിനില്ല. ഓൺലൈനിലൂടെ എങ്ങനെ നമുക്ക് കസ്റ്റമറെ കണ്ടെത്താം, കൂടുതൽ ഓർഡറുകൾ ജനറേറ്റ് ചെയ്യാം, എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാം, ഈ കാര്യമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് എന്നെന്നും നിലനിൽക്കുന്ന സ്ട്രാറ്റജികളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ കാലഹരണപ്പെട്ടു പോണ സംഗതികളല്ല നമ്മൾ പഠിക്കേണ്ടത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഓൺലൈനിലാണ്. ഓൺലൈനിലൂടെ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം എന്നുള്ള രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോണത്. ഓൺലൈനിലൂടെ കസ്റ്റമറെ കണ്ടെത്തുന്നതിൻ്റെ ഒന്നാമത്തെ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം നിങ്ങൾ തന്നെ തീരുമാനിക്കുക ആരാണ് നിങ്ങളുടെ യഥാർത്ഥ കസ്റ്റമർ. ഇത് നിങ്ങൾക്കൊരു ഐഡിയ വേണം. ഇതാണ് ബേസ്.
ആരാണ് എൻ്റെ ഈ പ്രൊഡക്റ്റ്, എൻ്റെ ഈ സർവീസ് എൻ്റെ അടുത്തുനിന്ന് വാങ്ങാൻ സാധ്യതയുള്ള ആളുകൾ ആരായിരിക്കും? ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളവരാരായിരിക്കും? ഇപ്പോൾ നിങ്ങളൊരു ടോയ് ആണ് വിൽക്കണമെങ്കിൽ, കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് ആണെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ ഒരിക്കലും കുട്ടിയല്ല, കുട്ടിയുടെ പേരൻസോ ഗ്രാൻഡ് പേരൻസോ ആയിരിക്കും. അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ആയിരിക്കും, കുട്ടികളല്ലല്ലോ. കാരണം അവരുടെ അടുത്ത് അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ ആരാണ് ശരിക്കും എന്നുള്ളത് ആദ്യം തന്നെ ഡിഫൈൻ ചെയ്യുക. ഓരോ പ്രൊഡക്റ്റിനും ഓരോന്നായിരിക്കും. ഹെൽത്തുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളായിരിക്കും നിങ്ങളുടെ കസ്റ്റമർ. അപ്പോൾ അത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യും. സർവീസ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്രത്യേക വിഭാഗം കസ്റ്റമർ ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ ആദ്യം ഉറപ്പിക്കുക, എൻ്റെ ഈ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ വാങ്ങാൻ സാധ്യതയുള്ള ആളാരാണ്. ഇതാണ് ഒന്നാമത്തെ സംഗതി. ഇത് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമാണ് ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഓർത്തോ, പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം യാതൊരു കാര്യമില്ല. ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇഷ്ടം പോലെ സർവീസുകളുണ്ട്. എങ്ങനെയാണ് പ്രൊഡക്റ്റ് ആയിരുന്നെങ്കിൽ നല്ല പ്രൊഡക്റ്റുള്ള എത്രയോ ബിസിനസ്സുകൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ടേനെ. ഈ സംരംഭകർക്കൊന്നും അറിയാത്ത സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. ഇവർക്ക് മാർക്കറ്റിംഗ് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള വരുമാനത്തിൽ ഒതുങ്ങിക്കൂടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പം തന്നെ സീക്രട്ട് നമ്പർ വൺ എന്ന് എഴുതിയിട്ട് നിങ്ങൾ ആരാണ് എൻ്റെ കസ്റ്റമർ, ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തത്, അത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത് ചോദിക്കേണ്ടത് ഈ വിഭാഗം കസ്റ്റമേഴ്സിനെ, ശ്രദ്ധിച്ചു കേട്ടോ, ഈ വിഭാഗം കസ്റ്റമേഴ്സിനെ ഒരു കൂട്ടമായിട്ട് ഓൺലൈനിൽ നിന്ന് എവിടുന്ന് കണ്ടെത്താം? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഈ വിഭാഗം കസ്റ്റമേഴ്സിനെ ഒരു കൂട്ടമായിട്ട് നമുക്ക് ഓൺലൈനിൽ എവിടുന്ന് കണ്ടെത്താം? അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. എവിടെയാണ് ഇവർ കൂട്ടം കൂടുന്നത്? ഓൺലൈനിൽ, സോഷ്യൽ മീഡിയയിലായിരിക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെ ഈ വിഭാഗം കസ്റ്റമേഴ്സ് ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സിനെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഇൻസ്റ്റാഗ്രാമിൽ ഏതെങ്കിലും പേജ് ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും പ്രത്യേക ഒരു പ്രത്യേക വിഷയത്തിലുള്ള ന്യൂസ് മാത്രം പബ്ലിഷ് ചെയ്യുന്ന ചാനലുകളെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ടോ? പരസ്യം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും ഓൺലൈനിലൂടെ? ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്യുക. ഇവരാരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, ഇവരെ കൂട്ടമായിട്ട് എവിടെ നിന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും? ഏതെങ്കിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ടോ? ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടോ? ഏതെല്ലാം യൂട്യൂബ് ചാനലുകളാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഏതെല്ലാം ഫേസ്ബുക്ക് പേജുകളാണ് ഇവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇൻസ്റ്റഗ്രാമിൽ ആരെയാണ് ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കുക. നമുക്ക് നമ്മൾ നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിനെ കൂട്ടമായിട്ട് ഒരു സ്ഥലത്തുനിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കണം.
എന്നാൽ മാത്രമാണ് അവിടെ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. സി, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആദ്യത്തെ സ്റ്റേജിൽ നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റോ സർവീസോ എന്തായാലും നമുക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ട്. ഇനി അതിന് വേണ്ടിയിട്ടുള്ള കസ്റ്റമറെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ആരാണ് നമ്മുടെ കസ്റ്റമർ എന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തു. ഇങ്ങനെ ഡിഫൈൻ ചെയ്താൽ മാത്രമാണ് ഇവരെവിടെയാണ് ഉള്ളതെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. ഒരു കൂട്ടമായിട്ട് ഇവരെ നമുക്ക് കിട്ടണം. ഇനി അതിനുശേഷമാണ് അടുത്ത ഓരോ സ്റ്റെപ്പുകളിലേക്കും നമ്മൾ കടക്കേണ്ടത്. ആരാണ് നമ്മളുടെ കസ്റ്റമേഴ്സ്, കസ്റ്റമറെ ഒരു കൂട്ടമായിട്ട്, ആ വിഭാഗം കസ്റ്റമറെ ഒരു കൂട്ടമായിട്ട് എവിടെ നിന്ന് കണ്ടെത്താം. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കണം. അതൊരു ഒരു ജേണിയാണ്, ഒരു ഒരു പ്രോസസ്സാണ്. അത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മളുടെ ആ മാർക്കറ്റിംഗ് മെറ്റീരിയലിൽ ഒരു ഹുക്ക് വേണം, ഒരു സ്റ്റോറി വേണം, ഒരു ഓഫർ വേണം. ഹുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള എന്തിനേയും നമുക്ക് ഹുക്ക് എന്ന് പറയാം. അതൊരു ഇമേജ് ആയിരിക്കാം, യൂട്യൂബിലൊരു തംബ്നെയിലായിരിക്കാം, പരസ്യത്തിൽ നമ്മൾ വീഡിയോയിലൂടെ പരസ്യം കൊടുക്കാൻ നേരത്തെ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് ആയിരിക്കാം, ഒരു പിക്ചറായിരിക്കാം, ഹെഡ്ലൈൻ ആയിരിക്കാം, എന്ത് എന്തും ആവാം. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുടെ, നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള എന്തിനേയും നമുക്ക് ഹുക്ക് എന്ന് പറയാം. അപ്പം നല്ലൊരു ഹുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാ ഇത് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് പറയാനുള്ളത് അവർ കേൾക്കുള്ളൂ. ഇപ്പം നിങ്ങളുടെ ശ്രദ്ധ കിട്ടിയത് കൊണ്ട് ആണ് എനിക്ക് ഈ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത്. അപ്പം നമ്മളുടെ അടുത്ത് എന്താണോ പറയാനുള്ളത് അത് അവർ കേൾക്കണമെങ്കിൽ ആദ്യം അവരെ ശ്രദ്ധ നമ്മളിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഹുക്ക് ക്രിയേറ്റ് ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് സെക്കൻഡ് നിങ്ങളിത് എവിടെ ഉപയോഗിച്ചാലും, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ പരസ്യം കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് സെക്കൻഡിൽ നിങ്ങളത് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യണവർക്കറിയാം, എൻ്റെ ആ ഒരു പടക്കത്തിൻ്റെ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ ഞാൻ ഉപയോഗിച്ചത് ആദ്യത്തെ മൂന്ന് സെക്കൻഡിൽ പടക്കം കത്തിക്കണയാണ്. ഒരുപാട് ലീഡ്സ് എനിക്ക് അതിലൂടെ വന്നതാണ്. അത് ഞാൻ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ മൂന്ന് സെക്കൻഡ് തന്നെ, കാരണം ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശ്രദ്ധ കിട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ ഇവരുടെ അടുത്ത്. നമ്മുടെ അടുത്ത് പറയാനുള്ളൊരു കഥയുണ്ടല്ലോ, ഒരു സാധനം നിങ്ങളുടെ അടുത്ത് വെക്കാനുണ്ട്, അതിനെ പറഞ്ഞ് പിടിപ്പിക്കണമല്ലോ. ഇതിനായിട്ട് നമുക്ക് ശ്രദ്ധ പിടിച്ചു പറ്റണം ആദ്യം. ഈ ശ്രദ്ധ കിട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് സ്റ്റോറി പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യം ഇവരെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള കാര്യം നിങ്ങൾ നോക്കുക. അതിനെയാണ് ഹുക്ക് എന്ന് പറയുന്നത്. ഈ ഹുക്കിന് ശേഷം നമ്മളൊരു ഇമോഷണൽ സ്റ്റോറി ഇവരുടെ അടുത്ത് പറയണം. ഈ സ്റ്റോറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുമായിട്ട് കണക്റ്റ് ആവും സ്റ്റോറികൾ. ഇപ്പോൾ ഒരു ഉദാഹരണം, നിങ്ങളുടെ പ്രൊഡക്റ്റ്, ഇപ്പം നിങ്ങൾ നേരിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം നിങ്ങൾ കണ്ടെത്തിയെന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം നിങ്ങൾ നേരിടണ്ടായിരുന്നു, നിങ്ങൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം അതിലൂടെ മാറി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ്, ആ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രൊഡക്റ്റ് ഇറക്കാം, എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് സൊസൈറ്റിയിലുണ്ട്, അപ്പോൾ അവർക്കിത് യൂസ്ഫുൾ ആവും, നിങ്ങളതൊരു പ്രൊഡക്റ്റാക്കി മാറ്റുന്നു.
അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആക്കി മാറ്റാൻ നേരത്ത് നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, ഞാനിത് ഇന്ന രീതിയിൽ ചെയ്തപ്പോഴാണ് സോൾവ് ആയത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി, അതാണല്ലോ ബിസിനസ്. അപ്പോൾ ഇത് പറയണമെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റണം. അപ്പോൾ ഈ ശ്രദ്ധ പിടിച്ചു പറ്റിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റോറി പറയേണ്ടത്. എങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തത്, എങ്ങനെയാണ് നിങ്ങൾക്കിത് കൊണ്ട് ഉപകാരപ്പെടുന്നത്. അപ്പോൾ ഈ ഇമോഷണൽ സ്റ്റോറി പറയാൻ നേരത്ത് ഹുക്കിന് ശേഷം നമ്മൾ സ്റ്റോറി പറയണം. ഈ സ്റ്റോറിക്ക് ശേഷമാണ് നമ്മൾ ഓഫർ പ്രസൻറ്റ് ചെയ്യേണ്ടത്. Hook, story, offer. അപ്പോൾ സ്റ്റോറി നമ്മൾ കൃത്യമായിട്ട് പറയാം, ഇമോഷണലി കണക്റ്റഡ് ആവും ആളുകളുമായിട്ട്. എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ്, ഒരു ഹുക്ക് കിട്ടിയതിന് ശേഷം എൻ്റെ അടുത്ത് ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ വാങ്ങിച്ചോളണമെന്നില്ല. അവർ ഇമോഷണലി കുറച്ചുകൂടി കണക്റ്റഡ് ആവണം. കാരണം ഏത് മാർക്കറ്റിലും ബഹുഭൂരിപക്ഷം കസ്റ്റമേഴ്സും ഇമോഷണൽ ബയേഴ്സ് ആണെന്നാണ് പറയുന്നത്. ഒരു കുറച്ച് വിഭാഗം അനലിറ്റിക്കൽ ബയേഴ്സ് ഉണ്ട്, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വാങ്ങുന്ന ആളുകൾ. ഇപ്പോൾ ഒരു കാർ എടുക്കാൻ നേരത്ത് അധിക പേരും ഇമോഷണൽ ബയേഴ്സാണ്. ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ പ്രത്യേക കളറുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു കാറായിരിക്കും അവരുടെ മനസ്സിൽ. അത് ഇമോഷണൽ ബയേഴ്സാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അനലിറ്റിക്കൽ ബയേഴ്സ് അല്ല. അനലിറ്റിക്കൽ ബയേഴ്സ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻ, ഹോഴ്സ് പവർ അതൊക്കെ നോക്കിയിട്ട് ടെക്നിക്കൽ ബയേഴ്സ് എന്ന് അവരെ പറയാം, അതൊക്കെ നോക്കിയിട്ട് വാങ്ങുന്നത് അവർ, അതൊരു കുറച്ച് വിഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ ഇമോഷണലി കാര്യങ്ങൾ പറയുമ്പോഴാണ് കുറച്ചും കൂടി ആളുകൾ കണക്റ്റഡ് ആവുന്നത്. പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഒരു അനലിറ്റിക്കൽ ബ്രെയിൻ ഇല്ല, അവർക്ക് ഇമോഷണൽ ബ്രെയിൻ എന്നാൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മളുടെ സ്റ്റോറി നമ്മളവിടെ വിശദീകരിക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ ഓഫർ പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഈ ഓഫർ പ്രസൻറ്റ് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കുക. ഓഫർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിന് ഇത്ര രൂപ, നിങ്ങൾ ഇന്ന രീതിയിൽ ഓർഡർ ചെയ്യണം, അതിൻ്റെ മൊത്തത്തിലുള്ളൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇത്ര പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകാം എന്ന് പറയണ ആ ഓഫർ ഉണ്ടല്ലോ, അത് അവസാനമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി കമ്പൈനായിട്ട് വരുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഓർഡർ വരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എവിടെ നിന്നാണ് വന്നേന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ആദ്യം തന്നെ നമ്മൾ കസ്റ്റമർ ആരാണെന്നുള്ളത് കണ്ടെത്തുക. കസ്റ്റമറെ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത് ഓൺലൈനിലൂടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കസ്റ്റമറെ കണ്ടെത്തുക. ഓൺലൈനിൽ ഇവരെവിടെയാണ് ഹൈഡ് ചെയ്തിരിക്കുന്നത്, എവിടെയാണ് ഒരു കൂട്ടമായിട്ട് ഒളിച്ചിരിക്കുന്നത്, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അത് ചില യൂട്യൂബ് ചാനലുകൾ അവർ വാച്ച് ചെയ്യാനുണ്ടായിരിക്കാം, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനുണ്ടായിരിക്കാം. പല രീതിയിൽ നമുക്ക് അവരെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഡിഫൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽ, അതൊരു വീഡിയോ ആയിരിക്കാം, ഒരു ഇൻ്റർവ്യൂ ആയിരിക്കാം. ഞാൻ പ്രാക്ടിക്കൽ എക്സാമ്പിൾ ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളുടെ ആ മാർക്കറ്റിംഗ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ പരസ്യം ആളുകളിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഹുക്ക് വേണം, സ്റ്റോറി വേണം, അതുപോലെ തന്നെ നമ്മളുടെ ഓഫർ കൊടുക്കണം. ഹുക്ക് എന്താണ്? ആളുകളുടെ ശ്രദ്ധ ആദ്യം പിടിച്ചു പറ്റണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടിയാലാണ് ബാക്കിയത്തെ കഥകളൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം സ്റ്റോറി പറയണം. എന്തിനാ സ്റ്റോറി പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇമോഷണലി നമ്മളോട് കണക്ഷൻ വരണം. അവസാനം നമ്മളുടെ ഓഫർ പറയണം.
ഇന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ നേരിട്ടു, ഞാനിതെല്ലാം സോൾവ് ചെയ്തത് ഇന്ന രീതിയിലൂടെയാണ്. അതുകൊണ്ട് ഞാൻ ഇതേ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിയത് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷമാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇ- ഇത്ര രൂപ ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് എത്തിച്ചു തരും. അതുപോലെ തന്നെ ഏഹ്, ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ ഇത്ര പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇനി ഇത് പ്രാക്ടിക്കലി എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമർ ഇന്ന ആളാണെന്നുള്ളത് നമുക്കറിയാം. ഇവരെവിടെയാണ് കൂട്ടമായിട്ടുള്ളത്? നേരെ ഇൻസ്റ്റഗ്രാമിൽ ചെല്ലാം. ഇപ്പം നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അധിക സമയവും ഇവർ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ ഈ ഹെൽത്ത്, ആരോഗ്യം ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാമിലെ പേജുകൾ, യൂട്യൂബിലെ ചാനലുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവരെ ഈ ഈ ഇൻസ്റ്റഗ്രാം പേജ് ഓൺ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. കാരണം അവരുടെ ബഹുഭൂരിപക്ഷം ഫോളോവേഴ്സും നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള ആളുകളായിരിക്കും. പൊട്ടൻഷ്യൽ കസ്റ്റമർ എന്ന് നമുക്ക് പറയാം. ഈ ഇൻഫ്ലുവൻസേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയാം, ഞാൻ എൻ്റെ അടുത്ത് ഇന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങളത് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ച് നോക്കിയിട്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ, ഈ ചിലപ്പോൾ ഇൻഫ്ലുവൻസർ ഡയറക്റ്റ്ലി അത് ചിലപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും അവരുടെ ഫോളോവേഴ്സിന് ആർക്കെങ്കിലും കൊടുത്തിട്ടാണെങ്കിലും ഉം, അവർക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിത് സൗജന്യമായിട്ട് തന്നെ കൊടുക്കുക നമ്മളുടെ പ്രൊഡക്റ്റ്. എന്നിട്ട് അവരുടെ അടുത്ത് പറയാം, ഞാൻ എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം. പല രീതിയിൽ ആ പ്രൊമോഷൻ നടക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ തന്നെയാണ് ബ്രാൻഡിൻ്റെ ഫേസിങ്. നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ കൊടുത്ത് ആ ഇൻ്റർവ്യൂയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ വാട്സപ്പിലേക്ക് കസ്റ്റമേഴ്സിന് കോൺടാക്ട് ചെയ്യാൻ പാ പാകത്തിന് നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവരെ കൂട്ടമായിട്ട് കണ്ടെത്താൻ പറ്റുന്നത് നമുക്ക് പരസ്യം കൊടുക്കാം. നമുക്ക് പരസ്യം കൊടുത്തിട്ട് ഈ കസ്റ്റമേഴ്സിനെ കൂട്ടമായിട്ട് കണ്ടെത്താം. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം പരസ്യം നമുക്ക് കൊടുക്കാം, പെയ്ഡ് പരസ്യങ്ങൾ. ഇതിക്ക് മുമ്പ് ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. നിങ്ങൾക്ക് സ്വന്തം തന്നെ പേജുകൾ ക്രിയേറ്റ് ചെയ്യാം, ചാനൽസ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം നിങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വ്യൂവേഴ്സിനെ തന്നെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും. വളരെ പവർഫുള്ളാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. ഓൺലൈനിലൂടെ അങ്ങനെ നിങ്ങൾക്ക് ധാരാളം കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മുടെ സീക്രട്ട് ഇത്രയേ ഉള്ളൂ. ആരാണ് കസ്റ്റമർ എന്ന് മനസ്സിലാക്കുക, ഇവരെ ഒരു കൂട്ടമായിട്ട് അവിടെ നിന്ന് കണ്ടെത്താം എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ മീൻ പിടിക്കണ പോലെ തന്നെ ചൂണ്ടയിൽ ഒരു എരേനെ കോർക്കൂലോ, അതാണ് ഹുക്ക്, ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട്. അല്ലെങ്കിൽ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്നി ചിതറി ഇങ്ങനെ ഓടി നടക്കും. ഒരു ഹുക്ക് വേണം, ഒരു എന്തെങ്കിലും എരയുണ്ടായാലാണ് അതിൽ കൊത്തോളൂ.
മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കസ്റ്റമറാണ്. അപ്പോൾ ഇനി അതിനുശേഷം നമ്മൾ സ്റ്റോറി പറയുന്നു, ഓഫർ കൊടുക്കുന്നു. ഇങ്ങനെ ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനിലൂടെ ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഓൺ പേജുകളും നിങ്ങളുടെ കൂടെ കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള Instagram channel page, Facebook page, YouTube channel നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. പിന്നെ നിങ്ങൾ എവിടെ പരസ്യം കൊടുത്താലും പ്രത്യേകം ശ്രദ്ധിക്കുക, എവിടെ പരസ്യം കൊടുത്താലും ആ വിഭാഗം കസ്റ്റമറെ എല്ലാം നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ആ ആളുടെ അടുത്ത് പോയിട്ട് അവരിങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്ന രീതിയിലല്ല, ഡയറക്റ്റ് ഇവരെ ഇവരെവിടെയൊക്കെ നിങ്ങളെ കാണുന്നുണ്ടോ ആ കാണുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങളുടെ വാട്സപ്പ് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ ഓണർഷിപ്പ് നമ്മുടെ അടുത്ത് വേണം. ഇപ്പോൾ ഒരു തവണ ഒരു കസ്റ്റമറെ കണ്ടെത്തി കഴിഞ്ഞ് ആ കസ്റ്റമർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ചു, അവരെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേർക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരണമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈനിലൂടെ കസ്റ്റമറെ കണ്ടെത്തുന്ന പ്രോസസ്സ്. ഇതാണ് നിങ്ങളുടെ തലയിലേക്ക് ആദ്യം ഇറങ്ങേണ്ടത്. പക്ഷെ പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഫേസ്ബുക്കിൽ പരസ്യം കൊടുക്കാം, ഇതാണ് അവർ പഠിക്കുന്നത്. നമ്മൾ പഠിക്കേണ്ടത് സ്ട്രാറ്റജികളാണ്. ഈ ആഴ്ചയിലാഴ്ചയിൽ മാറാത്ത സംഗതികൾ, അതായത് എന്നെന്നും നിലനിൽക്കുന്ന സ്ട്രാറ്റജികളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഏറെക്കുറെ ഇതൊരു യുദ്ധം ചെയ്യണ പോലെ തന്നെയാണ്. നമ്മൾക്ക് കാലഹരണപ്പെട്ട സംഗതികളല്ല നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പം മോഡേണായിട്ട് ഏറെക്കുറെ എല്ലാ കാലത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ട്രാറ്റജികളാണ് നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ പലരും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ എങ്ങനെ പരസ്യം കൊടുക്കാം, അതൊക്കെയാണ് പഠിക്കുന്നത്. ടെക്നിക്കൽ വശങ്ങൾ അതൊക്കെ ഏത് നിമിഷം വേണമെങ്കിൽ മാറാം. ചിലപ്പോൾ ഇന്ന് നിങ്ങളൊരു സംഗതി പഠിച്ചു, അത് ഫേസ്ബുക്ക് അടുത്ത ആഴ്ചയിൽ ചിലപ്പോൾ മാറ്റിയേക്കാം. അപ്പം നിങ്ങൾ പഠിക്കേണ്ടത് ഓൺലൈനിലെ സ്ട്രാറ്റജികളാണ്. എന്തെല്ലാം ഉപയോഗിച്ച്, എന്തൊക്കെ സ്ട്രാറ്റജികളും തന്ത്രങ്ങളും ഉപയോഗിച്ച് ഓൺലൈനിൽ പലയിടത്തായിട്ട് ചിന്നിച്ചിതറി കിടക്കുന്ന എൻ്റെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം, ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ പ്രോസസ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതല്ലാതെ ഒരുപാട് ടെക്നിക്കൽ വശങ്ങൾ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അതൊക്കെ ഏത് നിമിഷവും കാലഹരണപ്പെട്ടു പോകും. അവരുടെ ഒരു അപ്ഡേഷൻ വരെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതെല്ലാം അവരുടെ കൺട്രോളിലാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു സംഗതി നമുക്ക് കിട്ടും. അപ്പോൾ അതിലും എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്ക് ഇനിയും പഠിക്കാനായിട്ട് സാധിക്കും. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം, അതിൽ ഫ്രീ ക്ലാസ്സുകളും ഉണ്ടാവും. അതുപോലെ തന്നെ കോഴ്സിൽ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി അങ്ങനെ കസ്റ്റമറെ കണ്ടെത്താമെന്ന് പഠിക്കാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.